ഹലോ കുട്ടികളെ, ദേവി ഭാഗവതത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്ന കഥകൾ പറഞ്ഞു തരാൻ പണ്ട് പണ്ടൊരിക്കൽ അഗസ്ത്യ മഹർഷി സുബ്രഹ്മണ്യ ഭഗവാനോട് ആവശ്യപ്പെട്ടു. ഇത് കേട്ട സുബ്രഹ്മണ്യ ഭഗവാൻ ഋതവാക്ക് എന്നൊരു മഹർഷിയുടെ കഥ പറഞ്ഞു കൊടുത്തു. ഇന്ന് ആ കഥ ഒന്ന് കേൾക്കാം. പണ്ട് ഋതവാക്ക് എന്നു പേരുള്ള ഒരു മഹർഷി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരു പുത്രൻ ഉണ്ടായി. രേവതി നക്ഷത്രത്തിൻ്റെ അന്ത്യപാദത്തിൽ ജനിച്ചതുകൊണ്ട് ഗണ്ഡാന്ത ദോഷത്തോടെയാണ് ആ കുട്ടി ജനിച്ചത്. ആ പുത്രൻ ദുർബുദ്ധിയും ദുഷ്ടനുമായി വളർന്നു വന്നു. എത്രയൊക്കെ നല്ല കാര്യങ്ങൾ കുട്ടിക്ക് പറഞ്ഞു കൊടുത്തിട്ടും ആ കുട്ടി അതൊന്നും കേട്ടില്ല എന്ന് തന്നെയല്ല, അവൻ മറ്റുള്ളവരെ ഉപദ്രവിക്കാനും തുടങ്ങി. അവൻ്റെ ഉപദ്രവം കാരണം നാട്ടുകാരെല്ലാം മഹർഷിയുടെ അടുത്ത് ചെന്ന് മകനെപ്പറ്റി പരാതിപ്പെടാനും തുടങ്ങി. മുനിക്കും മുനിയുടെ പത്നിക്കും അതോടെ വല്ലാത്ത ദുഃഖമായി. അവരെത്ര തന്നെ ശ്രമിച്ചിട്ടും അവരുടെ മകൻ്റെ സ്വഭാവം മാറ്റാൻ അവർക്ക് കഴിഞ്ഞില്ല. ഹൃതവാക്ക് മഹർഷി ഒരിക്കൽ ജ്യോതിശാസ്ത്രത്തിൻ്റെ ആചാര്യനായ ഗർഗമഹർഷിയോട് താൻ എത്രയൊക്കെ നല്ല പ്രവർത്തികൾ ചെയ്തിട്ടും ആചാരാനുഷ്ഠാനങ്ങളെല്ലാം ശരിയായ വിധത്തിൽ ചെയ്തിട്ടും തനിക്ക് ഇങ്ങനെയാണല്ലോ ഒരു പുത്രനുണ്ടായി തീർന്നത്, തൻ്റെ മകൻ ഇത്ര ദുസ്വഭാവിയായി തീർന്നല്ലോ എന്ന് സങ്കടം പറഞ്ഞു. ഗർഗമഹർഷി കുറേ ആലോചിച്ച ശേഷം ദുഷിച്ച സമയത്ത് ജനിച്ചതുകൊണ്ടാണ് പുത്രൻ്റെ സ്വഭാവം ഇങ്ങനെയായത് എന്ന് മറുപടി പറഞ്ഞു. ദുഃഖനിവർത്തിക്കായി മംഗളം നൽകുന്ന ദുർഗാ ഭഗവതിയെ ഭജിക്കുവാൻ ഗർഗമഹർഷി ഋതവാക്കുമുനിയെ ഉപദേശിച്ചു. ഗർഗമഹർഷിയുടെ വാക്കുകൾ കേട്ടപ്പോൾ ഋതവാക്ക് മഹർഷി തനിക്ക് ഇങ്ങനെയൊരു അവസ്ഥ ഉണ്ടാക്കിയ രേവതി നക്ഷത്രത്തിനെ ആകാശത്ത് നിന്ന് താഴേക്ക് പതിക്കട്ടെ എന്ന് ശപിച്ചു. മുനിയുടെ ശാപമേറ്റ രേവതി നക്ഷത്രം കുമുദപർവ്വതത്തിൻ്റെ മുകളിലേക്ക് വീണു. രേവതി വീണതോടെ ആ കുമുദപർവ്വതം രൈവതകമെന്ന് അറിയപ്പെടാൻ തുടങ്ങി. മാത്രമല്ല, പർവ്വതം നല്ല തിളക്കത്തോടെ ശോഭിക്കാനും തുടങ്ങി. ഋതവാക്ക് മഹർഷി പിന്നീട് ഗർഗമഹർഷി പറഞ്ഞതുപോലെ ദുർഗാദേവിയെ ഭജിച്ച് സന്തോഷവും സൗഭാഗ്യവുമെല്ലാം വീണ്ടെടുത്തു. കുമുദപർവ്വതത്തിൽ രേവതി നക്ഷത്രം വീണതോടെ നക്ഷത്രത്തിൻ്റെ തേജസ്സിൽ നിന്ന് സുന്ദരിയായ ഒരു പെൺകുട്ടി ഉണ്ടായി. വളരെ സുന്ദരിയായിരുന്നു ആ കുട്ടി. പ്രമുചൻ എന്നൊരു മഹർഷി ആ കുട്ടിയെ എടുത്തു വളർത്താൻ തുടങ്ങി. മഹർഷി കുട്ടിക്ക് രേവതി എന്ന് തന്നെ പേരുമിട്ടു. പർവ്വതത്തിലെ മഹർഷിയുടെ ആശ്രമത്തിൽ രേവതി സുഖമായി താമസിച്ച് വളർന്നു വന്നു. വളർന്നു വലുതായപ്പോൾ മഹർഷി രേവതിക്ക് പറ്റിയ ഒരു വരനെ അന്വേഷിക്കാൻ തുടങ്ങി.
അദ്ദേഹത്തിന് തൻ്റെ മകൾക്ക് ചേർന്ന ഒരു വരനെ ഒന്നും അവിടെ അടുത്തെങ്ങും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അദ്ദേഹം തൻ്റെ മകൾക്ക് പറ്റിയ വരൻ ആരായിരിക്കുമെന്നറിയുവാൻ അഗ്നിദേവനെ ഭജിച്ചു. ബലവാനും ധർമ്മിഷ്ഠനും ഒക്കെയായ ദുർദമൻ എന്നൊരു രാജാവ് രേവതിയെ വിവാഹം കഴിക്കുമെന്ന് അഗ്നിദേവൻ പറഞ്ഞു. ആ സമയത്ത് തന്നെ ദുർദമൻ എന്ന ആ രാജാവ് നായാട്ടിനിടയ്ക്ക് ആ ആശ്രമത്തിലേക്ക് എത്തി. രാജാവിനെ ആശ്രമത്തിൽ കണ്ടപ്പോൾ ആ മഹർഷിക്ക് വളരെ സന്തോഷമായി. മഹർഷി രേവതിയെ രാജാവിന് വിവാഹം ചെയ്തു കൊടുക്കുവാൻ തീരുമാനിച്ചു. അപ്പോൾ രേവതി തൻ്റെ വിവാഹം രേവതി എന്ന നക്ഷത്രത്തിൽ തന്നെ നടത്തണമെന്ന് മഹർഷിയോട് ആവശ്യപ്പെട്ടു. അപ്പോൾ മഹർഷി പറഞ്ഞു, രേവതി നക്ഷത്രം ഇപ്പോൾ ആകാശത്തില്ലല്ലോ, ഹൃതവാക്ക് മഹർഷി ശപിച്ച് രേവതി നക്ഷത്രം താഴെ വീണുപോയില്ലേ, പിന്നെ എങ്ങനെയാണ് ആ നക്ഷത്രത്തിൽ വിവാഹം നടത്തുക എന്ന് ചോദിച്ചു. എന്നാൽ രേവതി ആ നക്ഷത്രത്തിൽ തന്നെ തൻ്റെ വിവാഹം നടത്തണമെന്ന് ശാഠ്യം പിടിക്കാൻ തുടങ്ങി. രേവതി മഹർഷിയോട്, അങ്ങേക്കും നല്ല തപശക്തിയൊക്കെ ഉണ്ടല്ലോ, അങ്ങ് വിചാരിച്ചാൽ വീണ്ടും രേവതി നക്ഷത്രത്തിനെ ആകാശത്തേക്ക് ഉയർത്താൻ കഴിയില്ലേ എന്ന് ചോദിച്ചു. മകളെ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്ന ആ മഹർഷി തൻ്റെ മകളുടെ ആഗ്രഹം സാധിപ്പിക്കുന്നതിന് വേണ്ടി രേവതി നക്ഷത്രത്തിനെ തൻ്റെ തപശക്തി ഉപയോഗിച്ച് വീണ്ടും ചന്ദ്രവീഥിയിൽ സ്ഥാപിച്ചു. എന്നിട്ട് ആ നക്ഷത്രത്തിൽ തന്നെ മകളുടെ വിവാഹവും നടത്തി. അതിനുശേഷം മഹർഷി രാജാവിനോട്, അങ്ങേക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ പറയൂ, ഞാനത് നടത്തിത്തരാമെന്ന് പറഞ്ഞു. അത് കേട്ട രാജാവ് താൻ സ്വയംഭൂമനുവിൻ്റെ വംശത്തിൽ ജനിച്ചവനാണെന്നും അതുകൊണ്ട് മന്വന്തരാധിപതിയായ ഒരു മകനെ തനിക്ക് ലഭിക്കണമെന്നൊരാഗ്രഹമുണ്ട് എന്നും രാജാവ് പറഞ്ഞു. ഇത് കേട്ട മഹർഷി രാജാവിനെ അനുഗ്രഹിക്കുകയും അങ്ങനെ ആകട്ടെ എന്ന് പറയുകയും ചെയ്തു. മഹർഷി രാജാവിനോട് പറഞ്ഞു, ദേവിയെ നല്ലവണ്ണം ഭജിക്കുകയും devi bhagavatham കേൾക്കുകയും ചെയ്താൽ തീർച്ചയായും ദേവിയുടെ അനുഗ്രഹം കൊണ്ട് അങ്ങേക്ക് അങ്ങനെയൊരു പുത്രനുണ്ടായിത്തീരുമെന്ന് പറഞ്ഞു. രാജാവും രേവതിയും മഹർഷിയെ വന്ദിച്ച് രാജകൊട്ടാരത്തിലേക്ക് പോയി. പിന്നീട് ലോമേശൻ എന്നൊരു മഹർഷി ആ രാജാവിൻ്റെ കൊട്ടാരത്തിലെത്തിയപ്പോൾ തനിക്ക് devi bhagavatham കേൾക്കാൻ ആഗ്രഹമുണ്ട് എന്ന് രാജാവ് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ആ ലോമേശ മഹർഷിക്കും വളരെ സന്തോഷമായി.
അങ്ങേക്ക് ദേവിയിൽ ഭക്തി ഉണ്ടായത് തന്നെ വളരെ നല്ല കാര്യമാണ് എന്ന് ലോമേശ മഹർഷി പറഞ്ഞു. അതിനുശേഷം ലോമേശ മഹർഷി ഒരു നല്ല നാള് നോക്കി ദേവി ഭാഗവതം പാരായണം ചെയ്യാൻ ആരംഭിച്ചു. രാജാവും പത്നിയും വളരെ ശ്രദ്ധയോടെയും ഭക്തിയോടെയും ആ ദേവി ഭാഗവതമെല്ലാം കേട്ടു. അവർ ദേവിയെ നല്ലപോലെ ആരാധിക്കുകയും അങ്ങനെ ദേവിയുടെ അനുഗ്രഹത്താൽ അവർക്ക് ഒരു പുത്രനുണ്ടാവുകയും ചെയ്തു. അദ്ദേഹം പിന്നീട് മന്വന്തരാധിപതിയായി തീരുകയും ചെയ്തു. ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? മറ്റൊരു കഥയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.